ഓഗസ്റ്റ് 15 മുതൽ രാജ്യത്ത് വാർഷിക fastag പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. 3000 രൂപയാണ് വാർഷിക ഫാസ്ടാഗിന് നമ്മൾ മുടക്കേണ്ടത്. സ്ഥിരമായി യാത്ര ചെയ്യുന്നവർക്ക് വളരെയധികം ഗുണപ്രദമായ ഒരു കാര്യം തന്നെയാണ് കേന്ദ്ര സർക്കാർ മുൻകൈ എടുത്ത് നടത്തിയിരിക്കുന്നത്. 10,000 രൂപയോളം മുടക്കുന്നതിന് പകരം ഇനി യാത്രക്കാർക്ക് 3000 രൂപയിൽ വളരെ സുഖമായി യാത്ര ചെയ്യാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഗുണം. ആരംഭിച്ച ദിവസം തന്നെ 1 ലക്ഷത്തിലധികം ആളുകളാണ് വാർഷിക fastag സ്വന്തമാക്കിയിരിക്കുന്നത്. ഓരോ toll പ്ലാസയിലും പ്രത്യേകമായി പണം ഈടാക്കുന്നതിന് പകരമാണ് വാർഷിക പാസ് നടപ്പാക്കുന്നത്. വാഹനത്തിൽ നിലവിലുള്ള ഫാസ്ടാഗിലേക്ക് തന്നെയാണ് വാർഷിക പാസും ലോഡ് ചെയ്യുന്നത് എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. 3000 രൂപയാണ് ഇതിന്റെ നിരക്ക് വരുന്നത്. നിലവിലുള്ള fastag കാർഡിൽ തന്നെ ഈ പാസ് ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. വാർഷിക പാസുള്ള സ്വകാര്യ വാഹനങ്ങൾക്ക് ഒരു തവണ toll ബൂത്ത് കടക്കാൻ 15 രൂപയെ ചിലവാകുള്ളൂ. ഇപ്പോൾ നിലവിൽ 30 രൂപ മുതൽ 340 രൂപ വരെയാണ് വിവിധ toll പ്ലാസകളിൽ ഈടാക്കുന്നത്. ആദ്യം നമുക്ക് fastag വാർഷിക പാസിന് അപേക്ഷിക്കേണ്ടത് എങ്ങനെ എന്നുള്ളത് ഒന്ന് വിശദമായി തന്നെ പരിശോധിച്ചു നോക്കാം. fastag ഉപയോക്താക്കൾക്ക് തങ്ങളുടെ മൊബൈലിൽ രാജ്മാർഗ് യാത്ര എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിലൂടെ വാഹന രജിസ്ട്രേഷൻ നമ്പറോ fastag കാർഡ് നമ്പറോ നൽകി ഈ പാസ് ആക്ടിവേറ്റ് ചെയ്യാം. ദേശീയപാത അതോറിറ്റിയുടെയോ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെയോ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയും ഇത് സാധ്യമാകുന്നതാണ്. ആപ്പിന്റെ ഹോം പേജിൽ ഇന്നു മുതൽ ആനുവൽ toll പാസ് എന്ന ഓപ്ഷനും കാണാൻ സാധിക്കും. എലിജിബിൾ toll പ്ലാസാസ് മെനുവിൽ ക്ലിക്ക് ചെയ്താൽ വാർഷിക പാസ് എവിടേക്ക് ഉപയോഗിക്കാമെന്ന് അറിയാൻ സാധിക്കും. 3000 രൂപയാണ് ഈ പാസിന്റെ നിരക്ക്. UPI card അല്ലെങ്കിൽ നെറ്റ് ബാങ്കിംഗ് വഴി പണമടയ്ക്കാവുന്നതാണ്. ഫാസ്ടാഗിൽ നെഗറ്റീവ് ബാലൻസ് ആണ് എന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ സാധ്യമാകില്ല. പാസ് ലഭിച്ച തീയതി മുതൽ 365 ദിവസത്തേക്ക് ഇത് സജീവമായിരിക്കും. ഈ കാലയളവിൽ ദേശീയപാതകളിലെ toll പ്ലാസകളിലൂടെ 200 തവണ കടന്നു പോകാൻ സാധിക്കുന്നതാണ്. നിലവിലെ സംവിധാനത്തിൽ ഒറ്റ യാത്രയ്ക്ക് ഒരു തുകയും മടക്ക യാത്രയ്ക്ക്, അതായത് 24 മണിക്കൂറിനുള്ളിൽ കുറഞ്ഞ തുകയും fastag കാർഡിൽ നിന്ന് കുറയ്ക്കും. എന്നാൽ ഈ പുതിയ പ്ലാസിൽ മടക്ക യാത്രയ്ക്ക് പ്രത്യേക ഇളവുകളൊന്നും തന്നെയില്ല. ഓരോ തവണ toll പ്ലാസ കടക്കുമ്പോഴും അതൊരു യാത്രയായി കണക്കാക്കുകയും ആകെ 200 യാത്രകളിൽ നിന്ന് കുറയ്ക്കുകയും ചെയ്യുന്നതായിരിക്കും. ഒരു വർഷത്തിനുള്ളിൽ 200 യാത്രകൾ പൂർത്തിയായാൽ 3000 രൂപ അടച്ച് പാസ് പുതുക്കാവുന്നതാണ്. പുതുക്കിയ തീയതി മുതൽ ഒരു വർഷത്തേക്ക് പാസ് ആക്റ്റീവ് ആയിരിക്കും. ഒരു വർഷമായിട്ടും 200 യാത്രകൾ പൂർത്തിയാക്കാൻ സാധിച്ചില്ല എങ്കിലും പാസ് കാലാവധി തീരുന്നതായിരിക്കും. അത്തരം സാഹചര്യത്തിൽ പുതിയ പാസ് എടുക്കേണ്ടി തന്നെ വരും. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കാറ്, ജീപ്പ്, വാൻ തുടങ്ങിയ സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രമാണ് ഈ പാസ് ലഭ്യമാവുക. അതായത് വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള വാഹനങ്ങൾക്ക് വാർഷിക പാസ് ലഭ്യമല്ല. അവർക്ക് നിലവിലുള്ളത് fastag സംവിധാനം തന്നെ തുടരേണ്ടതായി വരും. ഈ പാസ് സ്വകാര്യ വാഹന ഉടമകളുടെ യാത്രാ ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. ദേശീയപാതകളിലും എക്സ്പ്രസ് ഹൈവേകളിലും വാർഷിക പാസ് ഉപയോഗിക്കാനാവുക. അതേസമയം സംസ്ഥാനങ്ങൾ പരിപാലിക്കുന്ന സ്റ്റേറ്റ് ഹൈവേകളിലും എക്സ്പ്രസ് ഹൈവേകളിലും toll ബൂത്തുകൾ കടക്കാൻ ഫാസ്ടാഗിലെ റെഗുലർ ബാലൻസ് തുക ഈടാക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.